അച്ഛനെ സ്നേഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പാക്കുക. ആരാണ് അച്ഛനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കാണണം. വഴുതി വീഴുന്നതിൽ ലജ്ജയില്ല. കൂടാതെ കൃത്യസമയത്ത് എഴുന്നേറ്റ് നിൽക്കുകയുമില്ല. നിന്നെക്കുറിച്ച് ലജ്ജ തോന്നുന്നു. തെറ്റ് ചെയ്യുന്നത് തെറ്റല്ല. തെറ്റുകളുടെ അടിസ്ഥാനത്തിലാകുന്നത് കുറ്റകരമാണ്. ബുദ്ധിക്ക് പരിമിതികളുണ്ട്, എന്നാൽ വിഡ്ഢിത്തത്തിന് അതിരുകളില്ല. ജ്ഞാനി വിഡ്ഢിയെ അറിയുന്നു, കാരണം അവൻ ജ്ഞാനിയാണ്. മറുവശത്ത്, ഒരു മൂഢൻ ജ്ഞാനിയെ അറിയുന്നില്ല, കാരണം അവൻ വിഡ്ഢിയാണ്. അറിവ് മാത്രം അത് നിങ്ങൾക്ക് ഒരു ഗുണവും ചെയ്യില്ല. നിങ്ങൾ ഒഴികെ സ്വഭാവത്തിന്റെ കിരീടം ധരിക്കുക. ആയുധപ്രഹരങ്ങൾ വരണ്ടുപോകുന്നു, എന്നാൽ വാക്കുകൾ വേദനിപ്പിക്കുന്നില്ല. വാദപ്രതിവാദത്തിൽ വിജയിക്കുന്നത് ബുദ്ധിയല്ല, ഒപ്പം ബുദ്ധിപരമായ കാര്യവും. തർക്കങ്ങളിൽ ഏർപ്പെടരുത്, അഹ്മാക്കിനോട് തർക്കിക്കരുത്. അപ്പോൾ ആളുകൾ രണ്ടും തമ്മിൽ വേർതിരിക്കുന്നത് തെറ്റാണ്. അതാണ് യഥാർത്ഥ വിദ്യാഭ്യാസം. അതിലൂടെ ഒരാൾക്ക് പ്രയോജനം നേടാം. അത് യഥാർത്ഥ വിദ്യാഭ്യാസമല്ല, തുടക്കം മനപാഠമാണ്, എന്നാൽ ഒരു പ്രയോജനവും ഉണ്ടാക്കാൻ കഴിയില്ല. കോപം അത്തരമൊരു കാറ്റാണ്, അത് മനസ്സാക്ഷിയുടെ വിളക്ക് കെടുത്തുന്നു. രഹസ്യകാര്യം രണ്ടും കടന്നാൽ പരന്നുകിടക്കുന്നു. സൗഹൃദം കുട പിടിക്കുന്നു. മഴ ശക്തമായതിനാൽ കുട വേണം. ആളുകളുമായുള്ള സൗഹൃദം വിച്ഛേദിക്കുക, പണമുണ്ടാക്കാൻ പോകരുത്. കാരണം സൗഹൃദം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു പണം സമ്പാദിക്കാനുള്ള പ്രധാന മാർഗം. ആളുകളുമായി അതുപോലെ പ്രവർത്തിക്കുക, അവരുടെ ഇഷ്ടം പോലെ. സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് പെരുമാറരുത്. നിങ്ങളുടെ പുറകിൽ ആരെങ്കിലും അതുവരെ തുടരാനാവില്ല നിങ്ങളുടെ പുറം വളയ്ക്കുന്നതുവരെ. നിങ്ങളെപ്പോലെ തന്നെ നിങ്ങൾ വിലപ്പെട്ടവരാണ്, അത്രയും വിമർശനങ്ങൾ ഉണ്ടാകും.